എൻ്റെ പേര് തുഷാര, nandhuz kitchen, Vennala, Palarivattom. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോ ഹലാൽ ബോർഡ് വെച്ചതാണ് ഇപ്പോ ഞാൻ ചെയ്തൊരു കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു എന്താ പറയാ ഹലാൽ ബോർഡ് വെച്ച് ചെയ്യാൻ പറ്റണമെന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാനൊരു ഹിന്ദുവാണ്. അപ്പൊ എനിക്ക് halal food കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ നോ ഹലാൽ ബോർഡ് വെച്ചു. അത് ഇത്രമാത്രം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്ന എന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഈ ചർച്ച എന്തിനാണെന്ന് എനിക്കറിയില്ല. അതിനാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. അപ്പോ ഞാനിവിടെ ചത്തതോ ചീഞ്ഞതോ വേറൊരു രീതിയിലുള്ള ഭക്ഷണമല്ല കൊടുക്കുന്നത്. ഞാൻ വളരെ നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ആഹാ, എന്ത് രസമാണ് ആ ഒരു വിറങ്ങലിച്ചു കൊണ്ടുള്ള വാക്കുകൾ കേൾക്കാൻ. നോ ഹലാൽ ബോർഡ് വെച്ചിട്ട് കേരളക്കരയിൽ അങ്ങ് വർഗീയത പടർത്താൻ ശ്രമിച്ച പുള്ളിക്കാരിക്ക് എട്ടിന്റെ പണി കിട്ടി. അതായത് നമ്മുടെ പ്രതീഷ് വിശ്വനാഥിന്റെ അനുയായിയായിട്ടുള്ള തുഷാര, തുഷാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നന്ദൂസ് കിച്ചന്റെ മുതലാളി. പുള്ളിക്കാരി വിചാരിച്ചു നോ ഹലാൽ ബോർഡ് ഞാൻ അങ്ങനെ എൻ്റെ കടയുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അത് ഏറ്റുപിടിക്കും, എല്ലാ കടകൾക്ക് മുന്നിലും, അതായത് ഹോട്ടലിന് മുന്നിലും അത് വെക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു തുഷാരയുടെ ചിന്ത. പക്ഷേ തുഷാരയുടെ കിളി പോകുന്ന രീതിയാണ് നമ്മുടെ മലയാളികളിൽ നിന്നുണ്ടായിട്ടുള്ളത്. മലയാളികൾ നോ ഹലാൽ കണ്ടു കഴിഞ്ഞാൽ ആ കടകളിലേക്ക് പോകാത്ത അവസ്ഥയായിരിക്കുന്നു നിലവിൽ. പറഞ്ഞു വരുന്നത് നല്ലവരായ ഹൈന്ദവർ പോലും തുഷാരയുടെ കടയിൽ പോകുന്നില്ല എന്നുള്ളതാണ് ചുരുക്കം. തുഷാരയുടെ വാക്കുകളിൽ കടുപ്പമൊക്കെ കുറഞ്ഞിരിക്കുന്നു. ഞാൻ വെച്ചത് എൻ്റെ താല്പര്യത്തിന് വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങളിലേക്ക് വരെ തുഷാര എത്തിയിരിക്കുന്നു. ആദ്യം മുസ്ലിങ്ങളുടെ ഭക്ഷണ രീതിക്കെതിരെ സംസാരിച്ചിരുന്ന തുഷാര പതിയെ നിലപാട് മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും തുഷാരക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കണക്കുകൂട്ടലുകൾ. എന്തായാലും തുഷാരയോടും സംഘികളോടും ഒരു കാര്യം പറയാം. മുസ്ലിങ്ങൾക്ക് അനുവദനീയമായ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതായത് ഹലാലായിട്ടുള്ള ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അത് അവരുടെ മത ആചാരമാണ്, മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഹലാൽ ഭക്ഷണം ഹൈന്ദവർക്ക് കഴിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഹൈന്ദവ ഗ്രന്ഥത്തിൽ മുസ്ലിങ്ങളുടെ ഹലാൽ ഭക്ഷണം ഹൈന്ദവർ കഴിക്കാൻ പാടില്ല എന്ന് ഏതെങ്കിലും ഹൈന്ദവ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ രീതി നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നം ഹൈന്ദവർക്കല്ല, മറിച്ച് സംഘികൾക്കാണ്, വർഗീയവാദികളായിട്ടുള്ള സംഘികൾക്ക്. നോ ഹലാൽ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നല്ലവരായ ഹൈന്ദവർ ഏറ്റുപിടിക്കുമെന്ന് കരുതിയ തുഷാരയെ പോലെയുള്ള ആളുകൾക്ക് ആകെ നാണക്കേടിലാകുന്ന ഒരവസ്ഥയാണ് നിലവിലുണ്ടായിട്ടുള്ളത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് മലയാളികൾ ബുദ്ധിമാന്മാരാണ്, അവർ വിവേകമുള്ള ആളുകളാണ്, അവർ മതേതരത്വവാദികളാണ്. അതുകൊണ്ട് തുഷാരയുടെ നോ ഹലാൽ ബോർഡ് തുഷാരയെ പോലെ പിൻപറ്റാൻ നല്ലവരായ ഹൈന്ദവർ തയ്യാറായില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. നോ ഹലാൽ ബോർഡ് തോട്ടിലേക്ക് വലിച്ചെറിയുമ്പോൾ തുഷാര പറയാതെ പറയുകയാണ്, എന്തിനാണ് പ്രതീഷ് വിശ്വനാഥെ എന്നെ പെടുത്തിയത് എന്ന്. News desk public Kerala.